നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലാ തൊടുപുഴ ആ, ഹൈവേയുടെ റോഡിന്റെ മുകളിലേക്ക് രാമപുരം പോകുന്ന വഴി ഇവിടെ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. കുറിഞ്ഞി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേട്ടോ. ആ, രാമപുരം പോകുന്ന വഴിയുടെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഈ റോഡ് ഈ റോഡിൽ സഞ്ചരിച്ചിട്ടുള്ള എല്ലാവരും കണ്ടിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവിടെ ഒരു സംഭവമുണ്ട്, ഒരു കിടിലനൊരു സംഭവമുണ്ട്. ഇതുണ്ടോ, എന്ത് ഭംഗിയായിട്ടെന്ന് നോക്കിയാൽ ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഒരു ആ, ജഡായു ആണെന്ന്, ജഡായു ഒരു സർപ്പത്തിനെ ചവിട്ടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അത് അടിപൊളി വർക്കാണ് കേട്ടോ. നല്ല ആ, ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. നല്ല സീവീഡിന്റെ സൗണ്ടും ഒരു ഭയങ്കര ഒരു ഫോറസ്റ്റ് ടച്ചുള്ളൊരു കംപ്ലീറ്റ് ഒരു റബ്ബർ തോട്ടവും സംഭവമൊക്കെയാണേ. അപ്പം അറിയാലോ റബ്ബർ തോട്ടത്തിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ. കംപ്ലീറ്റ് ഒരു ചീവീടിന്റെ സൗണ്ടും സെറ്റപ്പൊക്കെയാണ്. നല്ല സൈലന്റ് ആണ്. ആ ഒരു സർപ്പത്തിന്റെ ഇതുണ്ടോ, ചുറ്റി വളഞ്ഞു കിടക്കുന്ന ആ ഒരു സർപ്പത്തിനെ ചവിട്ടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ജഡായുവിന്റെ ഒരു സംഭവമാണ് ആ, കൊടുത്തിട്ടുള്ളത്. നമ്മൾ രാവിലെ പോകുന്ന അപ്പോൾ ഇത്ര നേരം വണ്ടി ഓടിച്ചപ്പോഴത്തേക്കും ദേ കണ്ടോ, നമ്മൾ വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. രണ്ട് മിനിറ്റ് നിൽക്കാൻ നോക്കിയിട്ടാണ് അപ്പോൾ ഇത് കണ്ടത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇത് കണ്ടോ, അതിന്റെ ഫ്രണ്ടിൽ തന്നെ നോക്കി ഒരു ആൽമരം കണ്ടില്ലേ, വലിയൊരു ആൽമരം കാണാം. അപ്പോൾ ആൽമരം ആൽമരമാണ് മാവുമാണ് രണ്ടും കൂടെ ഒരുമിച്ചാണ് നിൽക്കുന്നത് കേട്ടോ. അതൊരു അടിപൊളി സംഭവമാണ്. ആ, മുകളിൽ കണ്ടോ ആലിന്റെ ഇല കണ്ടോ, ഇത് ഒറ്റ മരമാണ്. ഈ ഒരു തറ ആൽത്തറയിൽ നിന്നുള്ള ഇതാണ് ആലും മാവും കൂടെ കേട്ടോ. മാവും ഉണ്ട് ആ കൂട്ടത്തിൽ. ഇവിടെ ഈ ഇടത് സൈഡിൽ കാണുന്നുണ്ടോ, അത് അത് മാവാണ്. ഇതാണ് ഇത് മാവും, കൂടാതെ അതിനോട് ചേർന്ന് റൈറ്റ് സൈഡിൽ കാണുന്നത് ആലും, രണ്ടും ഒരുമിച്ചാണ് നിൽക്കുന്നത് കേട്ടോ. എല്ലാ തവണ ഈ ഈ വഴി പാസ് ചെയ്യുമ്പോൾ ഓർക്കും ഇതിന്റെ വീഡിയോ എടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഏഹ്, സമയമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നിർത്തിയാണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഇവിടെ വർക്കിന്റെ ആ ഒരു ഏഹ്, ശില്പികളുടെ പേരുണ്ട്, രാജീവ് വടക്കേടത്ത് ആൻഡ് സജീവ് വടക്കേടത്ത്. രണ്ടുപേരും നല്ല കിടിലൻ വർക്ക് എന്ന് പറഞ്ഞാൽ എന്നെ പെർഫെക്ഷനായിട്ട് നോക്കി അതിന്റെ ഒരു ചിറകും കാര്യങ്ങളെല്ലാം കൊത്തിയെടുത്തിട്ടുള്ള നല്ല അടിപൊളി വർക്ക് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു പാമ്പിന്റെ സർപ്പത്തിന്റെ ആ ഒരു പല്ല് വരെ നല്ല ക്ലിയർ മൈന്യൂട്ടായിട്ടുള്ള വർക്ക്, അടിപൊളി വർക്ക് കേട്ടോ. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കുറിഞ്ഞി. ഇതൊരു ആ, കുഴികണ്ടത്തിൽ കേരുളൻ കേശവപിള്ള കാ- കാരണവരുടെ ഓർമ്മയ്ക്കായി കുഴികണ്ടത്തിൽ കുടുംബ ട്രസ്റ്റ്. ഇത് കുഴി ഒരു ആ, കുടുംബ ട്രസ്റ്റായിട്ട് സമർപ്പിച്ചിട്ടുള്ളൂ. പക്ഷെ നല്ല അടിപൊളി വർക്ക് കേട്ടോ. കിടിലൻ ഒരു ആംബിയൻസും സൂപ്പർ ഒരു അമ്പലവും ശ്രീകൃഷ്ണസ്വാമി അമ്പലവും അടിപൊളി ഒരു കാഴ്ച കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇതിലും കിടിലൻ വീഡിയോ കേട്ടോ. പീസ്ഫുൾ. കുറച്ച് നേരം നമ്മളിവിടെ ഇരുന്നിട്ടുണ്ടല്ലോ. നമ്മളിപ്പോൾ തിരിച്ച് നേരെ ബാക്ക് ടു കോട്ടയം. എങ്ങനെയുണ്ട് വർക്ക്? സൂപ്പർ അല്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.